നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
ബ്രഹ്മപുത്രിയാണ് സന്ധ്യ. താൻ ചെയ്തു പോയ പാപത്തിന് പരിഹാരമായി ചന്ദ്രഭാഗ നദിക്കരയിൽ അവൾ പ്രാണത്യാഗം ചെയ്തു. ശിവന്റെ നിർദ്ദേശപ്രകാരം അഗ്നി ആ ശരീരത്തെ ശുദ്ധി ചെയ്ത് സൂര്യനെ ഏൽപ്പിച്ചു. സൂര്യൻ ആ ശരീരത്തെ രണ്ടാക്കി തൻ്റെ തേരിൻ്റെ മുന്നിലും പിന്നിലുമായി സ്ഥാപിച്ചു. അതത്രേ പ്രഭാത സന്ധ്യയും സായം സന്ധ്യയും. സന്ധ്യാവേളയിലെ നാമജപം ഉത്തമ ഫലം നൽകും. ഏകാഗ്രമായ ഭക്തി കൂടി കലർന്നാൽ ഫലം 100 ഇരട്ടിയായി വർദ്ധിക്കും. വാദ്യഘോഷങ്ങൾ കേൾക്കുമ്പോൾ നാം അറിയാതെ താളമിടുന്നത് പോലെ സന്ധ്യാനാമം ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സും പ്രത്യേകമായി താളാത്മകമായി ചലിക്കും. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
അയ്യനയ്യപ്പ സ്വാമിയേ, അയ്യനയ്യപ്പ സ്വാമിയേ, അയ്യനയ്യപ്പ സ്വാമിയേ, അയ്യനയ്യപ്പ സ്വാമിയേ, അഖിലാണ്ടേശ്വര അയ്യപ്പ, മനസിജമോഹന അയ്യപ്പ.
അഖിലാണ്ടേശ്വര അയ്യപ്പ, മനസിജ മോഹന അയ്യപ്പ.
മോഹിനി സുതനേ മോഹനരൂപനേ മംഗളദായക അയ്യപ്പ.
മോഹിനി സുതനേ മോഹനരൂപനേ മംഗളദായക അയ്യപ്പ.
അഖിലാണ്ടേശ്വര അയ്യപ്പ, മനസിജമോഹന അയ്യപ്പ. ധർമ്മസ്വരൂപ അയ്യപ്പ, ധർമാലയ ശ്രീ അയ്യപ്പ.
ധർമ്മസ്വരൂപ അയ്യപ്പ, ധർമാലയ ശ്രീ അയ്യപ്പ.
ധർമ്മസംരക്ഷക ഭക്തപരിപാലക ശബരിഗിരീശനേ അയ്യപ്പ.
ധർമ്മസംരക്ഷക ഭക്തപരിപാലക ശബരിഗിരീശനേ അയ്യപ്പ.
അഖിലാണ്ടേശ്വര അയ്യപ്പ, മനസിജമോഹന അയ്യപ്പ.
അഖിലാണ്ടേശ്വര അയ്യപ്പ, മനസിജ മോഹന അയ്യപ്പ.
ഭൂദേശ പരമേശ സകലേശ ജഗദീശ കലിയുഗ വരദാ.
അയ്യപ്പ അയ്യപ്പ അയ്യപ്പ.
വൻപുലിവാഹന പൊൻചുരികായുധ ഗണപതി സോദര അയ്യപ്പ.
ശരണം ശരണം അയ്യപ്പ, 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 ശരണം ശരണം അയ്യപ്പ.
ശബരിമലയിലെ പ്രധാന വഴിപാടാണ് നെയ്യഭിഷേകം. നാളികേരത്തിൽ നിറച്ച നെയ്യ് ഇരുമുടിയിൽ ചുമന്ന് സന്നിധാനത്ത് വെച്ചുടച്ച് ദേവൻ അഭിഷേകം ചെയ്യുമ്പോഴാണ് തീർത്ഥയാത്രയുടെ ലക്ഷ്യം പൂർണ്ണമാകുന്നത്. ഈ ആത്മസമർപ്പണത്തിന്റെ പൊരുളാണ് ഇന്നത്തെ കഥയമമ വിശദീകരിക്കുന്നത്.
എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഭഗവാൻ ശ്രീ ധർമ്മശാസ്താവിൻ്റെ ഏറ്റവും പരിപാവനമായിട്ടുള്ള ആരാധനാ കേന്ദ്രമാണ് ശബരിമല. നമുക്കെല്ലാവർക്കും അറിയാം, ഭഗവാനെ അവിടെ ചെന്ന് കാണാൻ താല്പര്യപ്പെട്ടിരിക്കുന്നവരായിരിക്കും നമ്മൾ ഓരോരുത്തരും. എന്നെങ്കിലൊക്കെ ആ ദിവ്യദർശനം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിക്കണമെന്ന് താല്പര്യപ്പെടാത്ത ആരും തന്നെ സനാതനധർമ്മത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഭഗവാനെ കാണാൻ പോകുന്ന സമയത്ത് ഭഗവാന്റെ ആ പുണ്യക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകളെ കുറിച്ചുകൂടി നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസാദം എന്താണ് എന്ന ചോദ്യം ഇന്ന് നമ്മൾ പൊതുസമൂഹത്തിനോട് ചോദിക്കുകയാണെങ്കിൽ പല ആളുകളും ഉത്തരം തരുന്നത് ഭഗവാന്റെ അരവണ പ്രസാദം അല്ലെങ്കിൽ ഭഗവാന്റെ അപ്പം പ്രസാദം എന്നൊക്കെയാണ്. ഇതൊക്കെ പിൽക്കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങളാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ശബരിമലയിലെ ഏറ്റവും മഹത്തരമായിട്ടുള്ള പ്രസാദം എന്ന് പറയുന്നത് ഒന്ന് മാത്രമാണ്. അത് ആ ഭഗവാന്റെ തിരുശരീരത്തിലൂടെ ആടിയിട്ടുള്ള നെയ്യാണ്. നെയ്യഭിഷേകത്തിൻ്റെ ആ പ്രസാദമാണ്.
നെയ്യഭിഷേകത്തിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു അധ്യായത്തിൽ സംസാരിക്കുന്നത്. നെയ്യഭിഷേക പ്രിയനായിട്ടുള്ള ശാസ്താവിനെ കുറിച്ച്. ഭഗവാന്റെ ശാസ്താ വിഗ്രഹത്തിൽ നെയ്യഭിഷേകം നിരന്തരമായിട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഏതാണ്ട് നിർമാല്യം ഉഷപൂജയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഉച്ചപൂജ സമയം വരെ ഭക്തർ കൊണ്ടുവരുന്ന ഈ നെയ്ത്തേങ്ങയിലെ നെയ്യാണ് ഭഗവാന്റെ ദേഹത്തൂടെ അഭിഷേകം ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ ഒരു തന്ത്രപരമായിട്ടുള്ള വശം ആദ്യം പരിശോധിക്കാം. തന്ത്രം എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം, ശബരിമലയിലേക്കുള്ള നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ജീവാത്മാ പരമാത്മാ ഐക്യത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ജീവാത്മാവിനെ ആ പരമാത്മാവിൽ ലയിപ്പിക്കാനാണ് നമ്മൾ പോകുന്നത്. അതിന് ആ ജീവാത്മാവിൻ്റെ രൂപത്തെ, അതിൻ്റെ അംശത്തെയാണ് ഈ നെയ്യ് എന്നുള്ളത് പ്രതിനിധാനം ചെയ്യുന്നത്. ആ ജീവാംശം അടങ്ങിയിരിക്കുന്ന ഈ ശരീരമാണ് അതിൻ്റെ ആ പുറന്തോടായിട്ടുള്ള തേങ്ങ അല്ലെങ്കിൽ നാളികേരം. ആ നാളികേരത്തിനകത്ത് നമ്മൾ ഒഴിക്കുന്ന നെയ്യെന്ന് പറയുന്നത് നമ്മുടെ ആത്മാവ് തന്നെയാണ്. നമുക്ക് ഭഗവാന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ വഴിപാടെന്ന് പറയുന്നത് നമ്മളെ തന്നെയാണ്. നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ ആത്മാവിനെയാണ്. ആ ആത്മാവിനെ നമ്മൾ ഭഗവാന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ശരീരമാകുന്ന നെയ്ത്തേങ്ങയ്ക്കകത്ത് ആത്മാവാകുന്ന നെയ്യ് വ്രതത്തോടു കൂടി നിറയ്ക്കുന്നത്. അതിനെ മുൻകെട്ടിൽ ധരിച്ചുകൊണ്ട് നമ്മൾ യാത്ര പോകുന്നു. നമുക്കറിയാം, ഈ ആത്മചൈതന്യത്തെ ലയിപ്പിക്കുന്നവർക്ക് മാത്രമേ യഥാർത്ഥത്തിൽ 18-ാം പടി കയറാനുള്ള അവകാശമുള്ളൂ. അതായത് ഇരുമുടി ഏന്തുന്ന ഭക്തർക്ക് മാത്രം. ആ ആത്മചൈതന്യത്തിന് കൊടുക്കുന്ന റെസ്പെക്റ്റാണത്, ഭഗവാൻ കൊടുക്കുന്ന ബഹുമാനാണത്. ഈ പറഞ്ഞ ആ ഇരുമുടിക്കെട്ടുള്ളവർക്ക് മാത്രമേ എന്നെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ എന്നുള്ള ഭഗവാന്റെ വാഗ്ദാനമാണ് അവിടെ പാലിക്കപ്പെടുന്നത്. അങ്ങനെ ആത്മാവിനെ ശരീരമാകുന്ന നെയ്ത്തേങ്ങയിൽ നിറച്ചുകൊണ്ട് 41 ദിവസത്തെ വ്രതത്തിന് ശേഷം നമ്മൾ ആ ദിവ്യ സങ്കേതത്തിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ഭഗവാൻ നമ്മളോട് പറയുന്നത് എന്താ? നീ എന്താണോ അന്വേഷിച്ചു വന്നത് അത് നീ തന്നെയാകുന്നു. ആ ബോർഡ്, ആ തത്വമസി എന്ന് പറയുന്ന വാചകം അവിടെ വന്നിട്ട് അധിക കാലമൊന്നും ആയില്ല. പക്ഷെ അതിനു മുമ്പും ആ സിദ്ധാന്തം ഭഗവാൻ ഭക്തർക്ക് പറഞ്ഞു കൊടുത്തിരുന്നത് ഈ നെയ്യഭിഷേകം എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ള വഴിപാടിലൂടെയായിരുന്നു. നമ്മുടെ ആത്മാവിനെ നമ്മൾ ഭഗവാന്റെ ദേഹത്ത് അഭിഷേകം ചെയ്യുമ്പോൾ ഞാനും ഭഗവാനും ഒന്നാണ് എന്നുള്ള വലിയ തത്വം നമ്മൾ പഠിക്കുമായിരുന്നു. അതിന് തത്വമസി എന്ന് പറയുന്ന വാചകം ഭഗവാന്റെ ശ്രീകോവിലിന്റെ മുമ്പിൽ ഉണ്ടാവണം എന്നുള്ള നിർബന്ധം അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. അത് പിൽക്കാലത്താണ് ആ ചിത്രമൊക്കെ അവിടെ വരുന്നത്. അപ്പൊ ഭഗവാൻ നെയ്യഭിഷേക പ്രിയനാണെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? യഥാർത്ഥത്തിൽ നമ്മുടെ ആത്മാവിനെ സ്വീകരിക്കാനാണ് ഭഗവാൻ അവിടെ തയ്യാറായി നിൽക്കുന്നത്. നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മഫലങ്ങളെയാണ് ഭഗവാൻ ശുദ്ധീകരിച്ച് നമുക്ക് തിരിച്ചു തരുന്നത്.
ഭഗവാന്റെ തപസ്സുണ്ടല്ലോ, ഭഗവാൻ എല്ലാ സമയത്തും ഈ യോഗദണ്ഡ് ധരിച്ച് ഭസ്മാഭിഷിക്തനായി തലപ്പാവ് ധരിച്ച് ഭഗവാൻ യോഗ സമാധിയിൽ ഇരിക്കുന്നു എന്നാണ് വിശ്വാസം. നട അടച്ചിരിക്കുന്ന സമയത്ത് മുഴുവൻ. ഈ സമയത്ത് ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഭഗവാൻ തപസ്സാണ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ തപസ് ചെയ്യുന്നത്? തന്നെ കാണാൻ വരുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ കർമ്മ പ്രാരാബ്ധങ്ങളെ തന്നിലേക്ക് ലയിപ്പിക്കാനുള്ള ശേഷി, അതാണ് ഭഗവാൻ ആ തപസ്സിലൂടെ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഭഗവാന് പോയിട്ട് സമർപ്പിക്കുന്നത്. ഭഗവാൻ അതിനെയൊക്കെ ശുദ്ധീകരിച്ച് ഞാനും നീയും ഒന്നാണ് എന്നുള്ള വലിയ തത്വം നമ്മളെ പഠിപ്പിക്കുന്നു. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ ഒരു വശം, ഇതിന് ഒരു ഔഷധ മൂല്യം കൂടിയുള്ളതായിട്ട് കണക്കാക്കുന്നുണ്ട്. ശബരിമലയിലെ ആദ്യകാലത്തെ വിഗ്രഹത്തിന്റെ ഘടന എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഇന്ന് നമ്മൾ കാണുന്ന വിഗ്രഹം ഈ അടുത്ത കാലത്ത് മാറ്റി പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളതാണ്, പഞ്ചലോഹ വിഗ്രഹമാണ്. അതിനു മുമ്പ് എപ്പോഴോ അവിടെ പഴനിയിലൊക്കെ നമ്മൾ കാണുന്നത് പോലെ തന്നെ നവപാഷാണ ശില കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു വിഗ്രഹം ഉണ്ടായിരുന്നിരിക്കാം. കാരണം അതിലൂടെ അഭിഷേകം ചെയ്തു വരുന്ന ആ നെയ്യിന് ഔഷധ മൂല്യമുണ്ട്. പഴനിയിൽ എങ്ങനെയാണോ പഞ്ചാമൃതം, അതുപോലെ തന്നെയാണ് ശബരിമലയിൽ നെയ്യഭിഷേകം. ആ വിഗ്രഹത്തിനകത്തുള്ള ഔഷധ മൂല്യങ്ങളെ മുഴുവൻ ഈ നെയ്യ് ആഗിരണം ചെയ്യുകയും അത് കഴിക്കുന്നതിലൂടെ ആ വിഗ്രഹത്തിനുള്ളിലുള്ള ഔഷധത്തെ കൂടി നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും. ഒരേ സമയം ആധ്യാത്മികമായിട്ടുള്ള ഒരു തേജസ്, മറ്റൊരു ഭാഗത്ത് വൈദ്യശാസ്ത്രപരമായിട്ടുള്ള ഒരു തേജസ്, ഇത് രണ്ടും നെയ്യഭിഷേകത്തിലൂടെ നമുക്ക് സ്വായത്താക്കാൻ സാധിക്കും. ഇന്നും ഭഗവാന്റെ വിഗ്രഹം ഏത് ലോഹം കൊണ്ടുള്ളതായിക്കോട്ടെ, ഭഗവാന്റെ ശരീരത്തിലൂടെ അത് ഇറങ്ങി വരുന്ന സമയത്ത് ഭഗവാൻ വൈദ്യനാഥൻ കൂടിയാണ്, മഹാദേവന്റെ പുത്രനാണ്. അതുകൊണ്ട് ഏതൊരു രോഗത്തെയും സംഹരിക്കാനുള്ള ശേഷിയും ഭഗവാന്റെ ദിവ്യപ്രസാദമായിട്ടുള്ള ആ നെയ്യഭിഷേകത്തിനുണ്ട്. അതുകൊണ്ട് ഞാനും ഭഗവാനും ഒന്നാണ് എന്നുള്ള ചിന്ത വെച്ച് പുലർത്തിക്കൊണ്ട് ആ നെയ്ത്തേങ്ങയിൽ ആ ആത്മാവാകുന്ന നെയ്യ് നിറയ്ക്കുമ്പോൾ ഉറക്കെ സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള ഭഗവാന്റെ ആ ദിവ്യമന്ത്രം ജപിച്ചുകൊണ്ട് ആ യാത്ര ആരംഭിച്ച് ആ ജീവാത്മാവും പരമാത്മാവും ലയിക്കുന്ന ആ നെയ്യഭിഷേകം കാണാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും ഭഗവാൻ പെട്ടെന്ന് തന്നെ തരട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. സ്വാമി ശരണം.
Sandhyadeepam Sandhyadeepam.
പ്രാചീന മഹർഷിമാരുടെ ജീവിതചര്യകളിൽ നാം ക്ഷേത്രദർശനത്തെക്കുറിച്ച് അധികം കേട്ടിട്ടില്ല. എന്നാൽ അവരെല്ലാം ശ്രേഷ്ഠന്മാരാവുകയും ചെയ്തു. കാരണം അവർക്ക് ലൗകിക ഭ്രമം മറികടന്ന് ഈശ്വരനെ ധ്യാനിക്കാൻ കഴിവുണ്ടായിരുന്നു. അതില്ലാത്ത ആധുനിക ഗൃഹസ്ഥന് ആരാധനയ്ക്ക് ക്ഷേത്രങ്ങൾ അനിവാര്യമാണ്. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
പുണ്യനദികൾ ഒഴുകുന്ന തീരങ്ങളെല്ലാം മോക്ഷതീരങ്ങൾ തന്നെയാണ്. പമ്പയെന്ന മോക്ഷനദിയുടെ പവിത്രമായ തീരങ്ങളിൽ ജീവിക്കാൻ നിയോഗിക്കപ്പെട്ട പുണ്യജന്മങ്ങളാണ് ആനപ്രമ്പാൽ ദേശക്കാർ.
മകരസംക്രമസന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം. പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാഭരണം.
ശരണം വിളികളുടെ താളത്തിൽ പമ്പയിലേക്ക് ഒഴുകി നിറയുന്ന പുണ്യം പമ്പ വിളക്കിൻ്റെ ശോഭ പടർത്തി വിവിധ ദേശങ്ങളിലേക്കും ഒഴുകി നിറയുകയാണല്ലോ.
മകരസംക്രമസന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം.
അങ്ങനെ ആനപ്രമ്പാൽ ദേശക്കാരുടെയും ഉദയാസ്തമയങ്ങൾ പമ്പാ നദിയുടെ ദിവ്യശോഭയാർന്നതാവുമ്പോൾ ഈ ദേശക്കാരുടെ മറ്റൊരു മഹാപുണ്യം ഇവിടെ അതിപുരാതന കാലം മുതൽക്കേ നിലനിൽക്കുന്ന ആനപ്രമ്പാൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രമാണ്.
പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാഭരണം. നീലനഭസ്സിൽ കളഭം വഴിയും ശ്രീല പൗർണമി പോലെ പുണ്യമനസ്സിൽ സ്വാമി പൊഴിയും പൂർണ്ണചന്ദ്രിക ചാലേ. മകരസംക്രമസന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം. പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാവരണം.
ശബരിമല ക്ഷേത്രം പോലെ തന്നെ വളരെ പ്രാചീന കാലം മുതൽക്കേയുള്ള ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിലെ ആനപ്രമ്പാൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. കുട്ടനാടിൻ്റെ സമീപ പ്രദേശങ്ങളിലൊന്നായ ആനപ്രമ്പാൽ ദേശം ഒരു കാലത്ത് കാർഷിക സമൃദ്ധിയുടെയും കൊയ്ത്തുത്സവങ്ങളുടെയും നാടായിരുന്നു. ജലഗതാഗതങ്ങളാൽ സുന്ദരമായ ആ കാലത്ത് പുഴയുടെ തീരത്ത് നിന്ന് മറുകര തേടാൻ കഴിയാത്ത വിധത്തിൽ മൈലുകളോളം നീണ്ടുകിടക്കുന്ന പാടങ്ങളിൽ ഞാറ്റുവേല കുളിർക്കാറ്റ് വീശി നൃത്തമാടുന്ന പുന്നെല്ലിൻ കാഴ്ചകളുടെ അതിമനോഹരങ്ങളായ ഇന്നലകളുടെ ഓർമ്മകളിലാണ് ഇന്നും ഈ ദേശക്കാർ ജീവിക്കുന്നത്.
ഒന്നതു കണ്ടു തൊഴാൻ കണ്ണു തുറന്നു ഗഗനം. ഒന്നതു കണ്ടു തൊഴാൻ കണ്ണു തുറന്നു ഗഗനം. മതിൽ ദേവകളൊഴിയും കർപ്പൂര പൊൻകിരണം. പൊന്നമ്പലമതിൽ ദേവകളൊഴിയും കർപ്പൂര പൊൻകിരണം.
പുഴയിൽ നിരനിരയായി കെട്ടിയിട്ട വഞ്ചികളിൽ പതിനായിരക്കണക്കിന് പറ നെൽക്കൂമ്പാരങ്ങളുമായി കൃഷിപ്പാട്ടിൻ്റെ താളത്തിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ തീരങ്ങളിലെത്തുമ്പോൾ നാടാകെ ആനന്ദോത്സവങ്ങളാകുമായിരുന്നു.
കർപ്പൂര പൊൻകിരണം. മകരസംക്രമസന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം. പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാവരണം.
ഇന്നലകളെല്ലാം ഓർമ്മകളാകുമ്പോഴും ഈ ദേശക്കാരുടെ ആത്മാവിൻ്റെ നിത്യചൈതന്യമായി അന്നും ഇന്നും ധർമ്മശാസ്താവ് സർവ്വ തേജസ്സോടും കൂടി ഇവിടെ വാണരുളുന്നു എന്നത് തന്നെയാണ് ഈ മണ്ണിൻ്റെ ഏറ്റവും വലിയ മാഹാത്മ്യം.
കലിയുഗവരദനും നിത്യബ്രഹ്മചാരിയുമായി ശബരിമലയിൽ ശ്രീ അയ്യപ്പൻ വാണരുളുമ്പോൾ ശ്രീധർമ്മശാസ്താവ് ഇവിടെ ഭാര്യാപുത്രസമേതനായി തികച്ചും ഗാർഹസ്ഥ്യഭാവത്തിലാണ് കുടികൊള്ളുന്നുവെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ശബരിഗിരിയൊരു കരിമലയായി മുഴക്കിടുന്നു ശരണം. ശബരിഗിരിയൊരു കരിമലയായി മുഴക്കിടുന്നു ശരണം. മംഗളദർശന സായുജ്യത്താൽ മിഴികളിൽ മോദാശ്രുകണം. മംഗളദർശന സായുജ്യത്താൽ മിഴികളിൽ മോദാശ്രുകണം, മിഴികളിൽ മോദാശ്രുകണം.
കലിയുഗവരദനായ സ്വാമി അയ്യപ്പനെ ആരാധിച്ചു തുടങ്ങുന്നതിനും യുഗങ്ങൾക്കു മുമ്പേ ശാസ്താവിനെ ആരാധിച്ചിരുന്നതായും ശാസ്താക്ഷേത്രങ്ങൾ ഇവിടെ നിലനിന്നിരുന്നതായും പറയപ്പെടുന്നു.
മകരസംക്രമസന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം.
ശ്രീധർമ്മശാസ്താവിൻ്റെ മറ്റൊരു അവതാര രൂപം തന്നെയാണ് സ്വാമി അയ്യപ്പനെന്നും ഭക്തജനങ്ങൾ വിശ്വസിച്ചു പോരുന്നു.
പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാവരണം. നീലനഭസ്സിൽ കളഭം വഴിയും ശ്രീല പൗർണമി പോലെ പുണ്യമനസ്സിൽ സ്വാമി പൊഴിയും പൂർണ്ണ ചന്ദ്രിക ചാലേ.
ആദിയിൽ പരമശിവനിൽ നിന്നുത്ഭവിച്ചതാണ് ശ്രീധർമ്മശാസ്താവെന്ന് കരുതപ്പെടുന്നു. ത്രേതായുഗ കാലം മുതൽക്കേ ശ്രീധർമ്മശാസ്താ ക്ഷേത്രങ്ങൾ നിലനിന്നിരുന്നതായും ചില ചരിത്രങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്.
മകരസംക്രമസന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം. പന്തള നൃപനു
കേരളത്തിലെ പ്രശസ്തമായ ഒരു ധർമ്മശാസ്താ ക്ഷേത്രം സാക്ഷാൽ ശ്രീരാമൻ തന്നെ പ്രതിഷ്ഠിച്ചതായും ക്ഷേത്ര ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തുന്നു. അങ്ങനെയെങ്കിൽ ശ്രീധർമ്മശാസ്താവിനെ ആരാധിക്കുന്ന സമ്പ്രദായം യുഗങ്ങൾക്ക് മുമ്പേ തന്നെ ഇവിടെ നിലനിന്നിരുന്നു എന്ന് വേണം കരുതപ്പെടാൻ.
ഒരു സത്യദീപത്തെ സാക്ഷി നിർത്തിയൻ ഇരുമുടിക്കെട്ട് നിറപ്പ്.
കലിയുഗവരദനായി മനുഷ്യരൂപത്തിൽ അവതരിച്ച അയ്യപ്പനും ശ്രീധർമ്മശാസ്താവിൻ്റെ മറ്റൊരു ശക്തിഭാവം തന്നെയാണെന്ന് ദൈവജ്ഞർ പറയുന്നു.
ഗുരുധർമ്മപാദത്തെ താണു വണങ്ങിയൻ നരജന്മ കെട്ട് മുറുക്ക്, തിരുപടിയേറാനൊരുക്ക്.
അതുകൊണ്ടുതന്നെ ആനപ്രമ്പാൽ ശ്രീധർമ്മശാസ്താവിൻ്റെ സ്വയംഭൂവായ വിഗ്രഹാരാധന തുടങ്ങുന്നതും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെയാണ്.
ഒരു സത്യദീപത്തെ സാക്ഷി നിർത്തിയൻ ഇരുമുടിക്കെട്ട് നിറപ്പ്, ഇരുമുടിക്കെട്ട് നിറപ്പ്.
പണ്ടൊരിക്കൽ വനപ്രദേശമായിരുന്നു ഇവിടം.
ശ്രീഭൂതനാഥനേ ശരണം, ശ്രീനാഥഭൂതനേ ശരണം, വേദാന്ത വേദ്യനേ ഏകാന്തവാസനെ ആനന്ദ ചിത്തനേ ശരണം.
വിറക് ശേഖരിക്കുവാനെത്തിയ സ്ത്രീകളാണ് ശാസ്താവിൻ്റെ സ്വയംഭൂവായ വിഗ്രഹത്തിൻ്റെ അത്ഭുത ചൈതന്യം ആദ്യം തിരിച്ചറിയുന്നത്. തുടർന്ന് സമീപവാസിയായ നമ്പൂതിരി വിഗ്രഹത്തിലെ ശാസ്താവിൻ്റെ ചൈതന്യം തിരിച്ചറിയുകയും പായസ നൈവേദ്യം നൽകി വിഗ്രഹത്തിനു മുന്നിൽ പൂജാവിധികൾ തുടങ്ങുകയും ചെയ്തു. അനുഗ്രഹീതമായ പ്രകൃതിയാണ് ആനപ്രമ്പാൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റേത്. വിശാലമായ ക്ഷേത്രമുറ്റത്തെ ആൽത്തറയ്ക്കു സമീപം രണ്ട് കളിത്തട്ടുകൾ കാണാം. കുഞ്ചൻ നമ്പ്യാരെ പോലെയുള്ള മഹാകലാകാരന്മാരുടെ കലാരൂപങ്ങൾ അവതരിക്കപ്പെട്ട ധന്യമായ മണ്ണുകൂടിയാണിവിടം.
മാറോടു ചേർത്തു പിടിച്ചു മുക്കണ്ണനാം മാരാരിക്കടിയന്റെ സ്മരണാർച്ചനം.
നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ചരിത്രം നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രക്കാഴ്ചകൾ കാണുമ്പോൾ തന്നെ ഈ ദേശക്കാരുടെ ആത്മീയ പൈതൃകത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം.
മാറോടു ചേർത്തു പിടിച്ചു മുക്കണ്ണനാം മാരാരിക്കടിയന്റെ സ്മരണാർച്ചനം. അതിനുള്ളിലാനന്ദ വിലയം കൊണ്ടിടുന്ന വ്രതശുദ്ധ നെയ്യിലെന്നാത്മാർപ്പണം.
അതിനുള്ളിലാനന്ദ വിലയം കൊണ്ടിടുന്ന വ്രതശുദ്ധ
ശ്രീകോവിലിനുള്ളിൽ അപൂർവങ്ങളിൽ അപൂർവമായ പ്രത്യേകതകളോടെയാണ് ശാസ്താവിഗ്രഹം കുടികൊള്ളുന്നത്.
ഭൂതപ്രപഞ്ചന്റെ
പ്രസന്നവദനനായ ഭഗവാൻ ഭാര്യയോടും സത്യകനെന്ന മകനോടുമൊപ്പമാണ് ഇവിടെ വാണരുളുന്നത്.
ഒരു സത്യദീപത്തെ സാക്ഷി നിർത്തിയൻ ഇരുമുടിക്കെട്ട് നിറപ്പ്, ഇരുമുടിക്കെട്ട് നിറപ്പ്.
ശ്രീകോവിലിനടുത്തായി ശിവനടയുമുണ്ട്.
ശ്രീഭൂതനാഥനേ ശരണം, ശ്രീനാഥഭൂതനേ ശരണം, വേദാന്ത വേദ്യനേ ഏകാന്തവാസനെ ആനന്ദ ചിത്തനേ ശരണം.
ശിവനടയിൽ ശാസ്താവിനെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട പൂജകളും നടത്തിവരുന്നു. നാലമ്പലത്തിനു പുറത്തായി ഈ അടുത്ത കാലത്ത് ദൈവജ്ഞർ പറഞ്ഞതിൻ പ്രകാരം ഒരു വേലായുധ ക്ഷേത്രം കൂടി നിർമ്മിച്ച് പൂജാതി കർമ്മങ്ങൾ നടത്തിവരുന്നു. പടിഞ്ഞാറോട്ട് ദർശനമായി നിൽക്കുന്ന ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിനു വെളിയിൽ കിഴക്കു ഭാഗത്തായി ഉപദൈവങ്ങളുമുണ്ട്.
അറിവോടെ അറിയാതെ വന്ന പിഴകൾക്ക് അറിവില്ല പൈതലേ മാപ്പാക്കണം.
യക്ഷി, ബ്രഹ്മരക്ഷസ്, ശ്രീഭഗവതി, ഒറ്റമുലച്ചി, അറുകൊല, ശ്രീ ഭുവനേശ്വരി എന്നീ ഉപദൈവങ്ങളെ വണങ്ങി സർപ്പക്കാവിൽ കയറി സർപ്പദൈവങ്ങളെയും വണങ്ങാം.
അറിവോടെ അറിയാതെ വന്ന പിഴകൾക്ക് അറിവില്ല പൈതലേ മാപ്പാക്കണം. പടിയേറ്റി പാവന ദർശനമരുളിടാൻ പ്രായശ്ചിത്തം ചെയ്തൻ തീർത്ഥാടനം. പടിയേറ്റി പാവന ദർശനമരുളിടാൻ പ്രായശ്ചിത്തം ചെയ്തൻ തീർത്ഥാടനം.
ക്ഷേത്രത്തിന് അല്പമകലെയായി പമ്പാ നദിക്കരയിൽ ഭഗവാന്റെ ആറാട്ടുകടവുണ്ട്.
ഒരു പരം പൊരുളിലെൻ മോക്ഷായനം. ഒരു സത്യദീപത്തെ സാക്ഷി നിർത്തിയൻ ഇരുമുടിക്കെട്ട് നിറപ്പ്.
ആറാട്ടുകടവിൽ ഒരുക്കിയിട്ടുള്ള ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ നിത്യവും വിളക്കുവച്ച് ആരാധന നടത്തുന്നു.
ഗുരുധർമ്മപാദത്തെ താണു വണങ്ങിയൻ നരജന്മക്കെട്ട് മുറുക്ക് തിരുപടിയേറാനൊരുക്ക്.
ഒരു കാലഘട്ടത്തിൽ നിറഞ്ഞാടിയ മഹാസമൃദ്ധിയുടെ തിരുശേഷിപ്പുകൾ പോലെ ക്ഷേത്രത്തിൽ പലതും സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ടത് നൂറുകണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ചീനഭരണികളാണ്.
ശ്രീഭൂതനാഥനേ ശരണം, ശ്രീനാഥഭൂതനേ ശരണം, വേദാന്ത വേദ്യനേ ഏകാന്തവാസനെ ആനന്ദ ചിത്തനേ ശരണം.
ഒരിക്കൽ ക്ഷേത്രത്തിന് സ്വന്തമായുണ്ടായിരുന്ന പതിനായിരക്കണക്കിന് പറ നെൽപ്പാടങ്ങളും മറ്റു കൃഷിയിടങ്ങളുമൊക്കെ ഭൂപരിഷ്കരണ നിയമത്തോടെ അന്യമാവുകയായിരുന്നു.
ശ്രീഭൂതനാഥനേ ശരണം, ശ്രീനാഥഭൂതനേ ശരണം.
ഒരിക്കൽ ക്ഷേത്രത്തിന് സ്വന്തമായുണ്ടായിരുന്ന നെല്ലും നാളികേരവുമൊക്കെ കളപ്പുരയിൽ കൂട്ടിവയ്ക്കുക മാത്രമായിരുന്നില്ല, മറിച്ച് ദാരിദ്ര്യ കാലഘട്ടങ്ങളിൽ അത് സമൂഹത്തിന് ഗുണപരമായ രീതിയിൽ ദേശക്കാർക്കെല്ലാം സദ്യ നൽകുകയും നെല്ലും നാളികേരങ്ങളും ആവശ്യമുള്ളവർക്ക് വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. ഈ പാരമ്പര്യം ഇന്നും പിന്തുടരുന്ന രീതിയിൽ തന്നെയാണ് ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങൾ തുടരുന്നത്.
ഹരിഹരനന്ദനം ശബരീശം സുരവരവന്ദിതം ശബരീശം പരജനപൂജിതം ശബരീശം പരിജനപാലകം
മണ്ഡലകാലങ്ങളിൽ അയ്യപ്പ ഭക്തന്മാരുടെ ഇടത്താവളം കൂടിയാണിവിടം. മണ്ഡലകാലത്തെ 41 ദിനങ്ങളിൽ നിരവധി വിശേഷാൽ പൂജകളും നടത്തിവരുന്നു.
ഹരിഹരനന്ദനം ശബരീശം സുരവരവന്ദിതം ശബരീശം പരജനപൂജിതം ശബരീശം പരിജനപാലകം ശബരീശം.
അന്തിവിളക്കുകൾ തെളിയിക്കുവാനും ദീപാരാധനയിൽ പങ്കുചേരുവാനുമായി ക്ഷേത്രമുറ്റത്തേക്ക് ഭക്തജനങ്ങൾ എത്തിച്ചേർന്നു തുടങ്ങി.
ഭജ ശബരീശം ഭൂദേശം ഭജ ശബരീശം ലോകേശം ഭജ ശബരീശം അമരേശം ഭജ ശബരീശം അഖിലേശം.
ധർമ്മശാസ്താവ് ഭക്തഹൃദയങ്ങളിൽ കലിയുഗവരദനായ അയ്യപ്പനും സ്വയംഭൂവായ ശാസ്താവുമാകുമ്പോൾ പ്രദക്ഷിണ വഴികളിൽ ശരണമന്ത്രം നിറയുകയായി. പമ്പയുടെ ഓളങ്ങളിലേക്ക് സൂര്യന്റെ പൊൻവട്ടം പടരുമ്പോൾ ക്ഷേത്രവിളക്കുകൾ തെളിയാറായി. മോക്ഷദായകമായ പ്രകാശങ്ങളിലേക്ക് ഓരോ ഭക്തരും അവരുടെ പ്രാർത്ഥനകൾ സമർപ്പിച്ചു തുടങ്ങി.
മണികണ്ഠബന്ധുരം ശബരീശം അണിഭട്ടബന്ധിതം ശബരീശം മണികണ്ഠബന്ധുരം ശബരീശം അണിഭട്ടബന്ധിതം ശബരീശം പൊന്നീലാവൃതം ശബരീശം ചിന്മുദ്രാങ്കിതം ശബരീശം പൊന്നീലാവൃതം ശബരീശം ചിന്മുദ്രാങ്കിതം ശബരീശം. ഭജ ശബരീശം ഭൂദേശം ഭജ ശബരീശം ലോകേശം ഭജ ശബരീശം അമരേശം ഭജ ശബരീശം അഖിലേശം.
ഈ സായം സന്ധ്യയിൽ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.